ഇന്ത്യ-ചൈന വിമാന സർവീസുകൾ ഈ മാസം അവസാനത്തോടെ പുനരാരംഭിക്കും. കോവിഡിനെ തുടർന്ന് അഞ്ചു വർഷം മുൻപാണ് സർവീസുകൾ നിർത്തലാക്കിയത്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, അങ്ങനെ അഞ്ചു വർഷത്തിനു ശേഷം വീണ്ടും ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്കും ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്കും വിമാന സർവീസുകൾ വരികയാണ്. ഇതുവരെ നമ്മൾ മറ്റു രാജ്യങ്ങൾ വഴിയാണ് ചൈനയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അടുത്ത കാലത്ത് ഇന്ത്യയും ചൈനയും തമ്മിൽ അമേരിക്ക നികുതി ഭാരം അടിച്ചേൽപ്പിച്ചതിന് പിന്നാലെയുണ്ടായ നീക്കത്തിന്റെ ഭാഗമായി ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കാമല്ലോ അല്ലേ?
അങ്ങനെ തന്നെയാണ്. ഇന്ത്യയും ചൈനയും വീണ്ടും ഭായി ഭായി ബന്ധത്തിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചന തന്നെയാണ് നേരിട്ടുള്ള സർവീസുകൾ പുനരാരംഭിക്കാനുള്ള തീരുമാനവും. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഷാങ്ഹായ് ഉച്ചകോടിക്കായി ചൈനയിൽ പോയപ്പോൾ തന്നെ മഞ്ഞുരുകലിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. ഗാൽവാൻ അതിർത്തി സംഘർഷത്തിന് പിന്നാലെ ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ അകൽച്ചയുണ്ടായിരുന്നു നയതന്ത്രപരമായി. അതിർത്തിയിലെ തർക്കങ്ങൾ വലിയ തോതിൽ രാജ്യങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അരുൺ പറഞ്ഞതുപോലെ തന്നെ അമേരിക്കയുടെ പിഴത്തീരുവ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ചൈനയുമായി ഇന്ത്യ കൂടുതൽ അടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം വരുന്നത് ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് തിരിച്ചുമുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയാറ് മുതൽ കൊൽക്കത്തയിൽ നിന്ന് ചൈനയിലെ ഗ്വാങ്ഷുവിലേക്ക് ദിവസേന നോൺ സ്റ്റോപ്പ് വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് ഇൻഡിഗോ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
അരുൺ.
Thank you. Adil പാലോടാണ് വിവരങ്ങൾ നൽകിയത്.